Praise the Lord. എൻ്റെ ഓരോ പാട്ടും ഈശോയ്ക്ക് സാക്ഷ്യം പറയാൻ വേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. വോക്കൽ കോഡിൽ ക്യാൻസർ ബാധിച്ച് തൊണ്ണൂറ് ശതമാനത്തിലധികം ഏകദേശം പൂർണ്ണമായും എൻ്റെ ശബ്ദം ഇല്ലാതെയായതാണ്. അത് തിരിച്ചു കിട്ടുമെന്ന് ഒരിക്കലും ഞാൻ വിചാരിച്ചതുമല്ല. എല്ലാം ഈശോയുടെ കൃപ കൊണ്ട് മാത്രം എനിക്ക് ട്രീറ്റ്മെൻറ്റും എല്ലാം വളരെ കൃത്യമായിട്ട് നടന്നു. ഇന്നലെ എൻ്റെ സെക്കൻഡ് ഫോളോ അപ്പിലും എൻ്റെ വോക്കൽ കോഡ് വളരെ നോർമലായിട്ടുള്ള അവസ്ഥയിൽ കാണാൻ സാധിച്ചു. ഡോക്ടർ വളരെ ഹാപ്പിയായിരുന്നു. അപ്പം ഞാൻ ഈശോയ്ക്ക് വേണ്ടി വീണ്ടും ഒരു സാക്ഷ്യം കൂടി ഇവിടെ പറയുന്നു.
Praise the Lord.
നാവിൽ എൻ ഈശോ തൻ നാമം, കാതിൽ എൻ ഈശോ തൻ നാദം, കണ്ണിൽ ഈശോതൻ രൂപം, നെഞ്ചിൽ ഈശോതൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം.
നാവിൽ എൻ ഈശോ തൻ നാമം, കാതിൽ എൻ ഈശോ തൻ നാദം, കണ്ണിൽ ഈശോ തൻ രൂപം, നെഞ്ചിൽ ഈശോ തൻ സ്നേഹം, മനസ്സു നിറയെ നന്ദി മാത്രം.
നാവിൽ എൻ ഈശോതൻ നാമം.
നാവിൽ എൻ ഈശോ തൻ നാമം.